ഓ ഓ ഓ ഓ ഇല്ലടാ കണ്ണാ, അച്ചമ്മയുടെ മുത്തല്ലേ, അച്ചമ്മയുടെ മുത്തല്ലേ. ഇല്ല ഇല്ല, കരയണ്ടാട്ടാ. ഓ ഓ.
കൊച്ചു ഭയങ്കര കരച്ചിലാണല്ലോ.
മനുവിന്റെ അമ്മ കൊച്ചിനെ ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ. ആരെടുത്തിട്ട് എന്ത് കരച്ചില് മാറാനാണ്? പെറ്റ് വീണ കുഞ്ഞല്ലേ, അപ്പൊ കുറച്ചൊക്കെ കരയും. ഇത് കണ്ട, ഇത് കണ്ട, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, കൊച്ചുറങ്ങി. കരച്ചിലൊക്കെ മാറാൻ നമ്മളൊന്ന് ചേർത്ത് പിടിച്ചാ മതി. ഞാൻ എത്ര കുഞ്ഞുങ്ങളെ നോക്കിയിട്ടുള്ളതാണ് നിനക്കറിയില്ലേ? ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ ആര് പ്രസവിച്ച് കിടന്നാലും രാത്രി എന്നെ വിളിക്കും. കൂടെ നിൽക്കാനേ എല്ലാവരുമായിട്ട് ഞങ്ങൾ വലിയ സഹകരണത്തിനാണ്. അപ്പൊ പിന്നെ എല്ലാ കൊച്ചുങ്ങളെയും നോക്കിയിട്ട് ദേ എൻ്റെ ഈ കയ്യിൽ കിടന്നാൾ ഒട്ടുമിക്ക പിള്ളേരും ഞങ്ങളുടെ കുടുംബത്തിലുള്ളത് വളർന്നേക്കണേ. അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന കൊച്ചുങ്ങളുടെ കരച്ചിൽ മാറുന്ന എല്ലാവരും പറയാറുണ്ടല്ലേടി, അങ്ങനെ പറയാറില്ലേ? ആ അതാണ് ഇതാണ്. അപ്പം നമ്മൾ കൊച്ചുങ്ങളെ അങ്ങ് ചേർത്ത് പിടിക്കണം, നമ്മൾ സ്നേഹത്തോടെയൊക്കെ പിടിക്കണം. അല്ലാണ്ട് പെറ്റു വീണ പിള്ളേർ കരയുന്നും പറഞ്ഞ് അകത്തി പിടിച്ചോണ്ടിരുന്ന അതുങ്ങൾക്ക് സ്നേഹം കിട്ടിയാലല്ലേ കരച്ചിലൊക്കെ നിർത്തുള്ളൂ, അല്ലേ? ഓ, കണ്ണ് നിന്നെ പറിച്ചു വെച്ചേക്കാണ്, നെറ്റിയും കണ്ണും മൂക്കും ഒക്കെ ഉണ്ടല്ല, നിന്നെ അങ്ങ് പറിച്ചു വെച്ചേക്കടി മോളെ. അയ്യോ, ഇങ്ങനെ സാദൃശ്യം ഉണ്ടാവുമോ? അയ്യേ, അവളെ പോലെയൊന്നുമില്ല, എന്റെ മോന്റെ കൂട്ടാണ് ഇരിക്കണത്. ആ കണ്ണ് നോക്ക്, മൂക്ക് നോക്ക്, എന്റെ മോനെ അങ്ങ് പകർത്തി വെച്ചേക്കാണ്. അയ്യേ, മനുവിന്റെ ചായയല്ല കുട്ടിക്ക്. എന്ത് വിവരക്കേടാണ് മനുവിന്റെ അമ്മ പറയണത്. മനുവിന്റെ ചായ ഈ കുട്ടിയാ? എന്റെ പൊന്നെ, ഒന്ന് നേരെ നോക്ക്. ഇവളുണ്ടല്ല എൻ്റെ മോള്, എൻ്റെ അച്ഛൻ്റെ ചായയാണ്. അച്ഛനെ കണ്ടിട്ടില്ലേ, എന്ത് സുന്ദരനാണ്. അച്ഛനെ പോലെയല്ലേ അവളിരിക്കണ്, അവളുടെ അതേ ചായയാണ്. അവളേക്കാ കൂടുതൽ എൻ്റെ അച്ഛൻ്റെ ചായ അവളേക്കാ കൂടിയ കിട്ടിയേക്കണ എൻ്റെ കുട്ടിക്കാണ്. പേരക്കിടാവിന് കറക്റ്റ് കിട്ടിയിട്ട്. ഇവള് പ്രസവിച്ച വഴിക്ക് നേഴ്സ് കൊച്ചിനെ കൊണ്ട തന്നില്ലേ, അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കൊച്ചിനെ മേടിച്ച വഴിക്ക് നോക്കിയപ്പോ കൊച്ചിൻ്റെ മുഖത്തോട്ട് നോക്കുമ്പോ അച്ഛനെ നോക്കണ പോലെ അത്രയ്ക്ക് സാദൃശ്യാണ്. അച്ഛ അപ്പൂപ്പൻ്റെ അതേ ചായയാണ്, അപ്പൂപ്പൻ്റെ അതേ ചായയാണ്.
ആ, അത് ചിലപ്പോ ശരിയായിരിക്കും കേട്ടാ. ഞാനത് കുട്ടീനെ കിട്ടിയപ്പോ ഞാനും ആലോചിച്ച്, പെട്ടെന്ന് കണ്ടപ്പോ എൻ്റെ മോൻ്റെ കൂട്ടിരിക്കണില്ലേ, പെട്ടെന്ന് കണ്ടപ്പോ ആ മൂക്കൊക്കെ ശരിയാണ്. എൻ്റെ മോൻ്റെ നല്ല തക്കാളി പോലത്തെ മൂക്കാണ്. ഇത് മോളുടെ അമ്മയുടെ അച്ഛനുണ്ടല്ലോ, അതുപോലത്തെ മെനകെട്ട മൂക്ക് അതെന്നെ മോന് വന്ന് സത്യാണ് കേട്ടാ. ആ കിളവന്റെ അതേ ഏറെക്കുറെ കോലമൊക്കെ ഇരിക്കണുണ്ട്. പിന്നെ
എന്താ അമ്മായിമ്മയുടെ സ്വഭാവം എനിക്ക് പിടിക്കണില്ല കേട്ടോ.
ഈ കൊച്ചുണ്ടായല്ലേ ഉള്ളൂ, ഒരു 2-3 മാസം കഴിയാണ്ടൊന്നും ചായ ഒന്നും മനസ്സിലാവില്ലെന്നേ. ഇപ്പൊക്കെ തോന്നുന്നത് വെറുതെ ആയിരിക്കും, കുറച്ചുകൂടെ കഴിയുമ്പോൾ ശരിക്കും മനസ്സിലാവും.
ആ ശരി തന്നെ, ശരി തന്നെ. ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല അല്ലേ, കുറച്ചുകൂടിയൊക്കെ വളരട്ടെ.
മോളെ, എന്തേലും നിനക്ക് കഴിക്കാൻ വേണ? അമ്മ മേടിച്ചിട്ട് വരാ.
എനിക്കൊന്നും കഴിക്കാൻ തോന്നണില്ല അമ്മ.
എന്റെ മോളെ, നീ വല്ലതും കഴിക്ക്. ഇങ്ങനെ കഴിക്കാണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? കൊച്ചിന് പാല് കൊടുക്കണ്ട കേട്ടാ. നിന്റെ വാശി ഇപ്പഴല്ല കാണിക്കേണ്ടത്. അരി പ്രസവിച്ചൊക്കെ ഉടനെ ഒന്നും കഴിക്കാനൊന്നും തോന്നില്ല എന്നും പറഞ്ഞ്.
എന്നാ ഇച്ചിരി കഞ്ഞി കുടിച്ചാലോ?
കഞ്ഞി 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 വേണ? അമ്മ മേടിച്ചിട്ട് വരാം. അല്ല, മനുവിന്റെ അമ്മ ഇവിടെ ഇരുന്നോ, ഞാൻ മേടിച്ചിട്ട് വരാം. കൊച്ചിന് കഞ്ഞി, ചൂട് കഞ്ഞി വേണേ. ഞാനപ്പോൾ അത് നേരത്തേക്കം പറഞ്ഞ് മേടിച്ചിട്ട് വരാം. ഞാൻ മേടിച്ചിട്ട് വരാം. മനുവിന്റെ അമ്മ ഇവിടെ ഇരിക്ക്. വേണ്ട വേണ്ട, ഇവിടെ നിന്നോ. ഞാൻ ചോദിച്ചിട്ടാണ് അവൾ കഞ്ഞി വേണമെന്ന് പറഞ്ഞത്. ഞാൻ മേടിച്ചിട്ട് വരാം കേട്ടോ, അവിടെ ഇരിക്ക്. അല്ല, ഞാൻ മേടിച്ചിട്ട് വരാം. ദേ പോണ്. നിന്റെ അമ്മായിമ്മയുടെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കണില്ല കേട്ടോ. കുറച്ച് നേരമായി കിടന്ന് ചൊറിയാൻ തുടങ്ങിയിട്ട്. നീ എങ്ങനെ സഹിക്കണടി എന്നെ? ഓ എന്റെ പൊന്നേ, എന്ത് സ്വഭാവമാണിത്. ഞാൻ കഞ്ഞി മേടിച്ചിട്ടില്ലായിരുന്ന?
എനിക്കറിയാൻ പാടില്ലമ്മ.
ഈ തള്ളയ്ക്ക് എന്തോ നടുവേനയാണ് കാലുവേനയാണെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണതില്ല. ഒരു കുഴപ്പമില്ല, ഒരു കുരു ഇല്ലാണ്ട് ഇങ്ങനെ എഴുന്നിട്ട് ഓടണ കിടല്ലേ ഇപ്പൊ ഇത്.
എനിക്കറിയത്തില്ല, കൊച്ചുണ്ടായതിൻ്റെ വല്ല സന്തോഷമായിരിക്കും, അതായിരിക്കും ഇങ്ങനെ തുള്ളിച്ചാടി നടക്കണത്.
നിന്റെ അമ്മായിമ്മയെ പോയി, അല്ലെങ്കിൽ ഞാൻ വേറെ വല്ലവരാണെങ്കിൽ എന്റെ നാക്കിന്റെ സ്വഭാവം തള്ള അറിഞ്ഞേനെ. ഹാ,
അമ്മ, ഏട്ടൻ്റെ അമ്മ ഇവിടെ വന്ന് ഒന്നോ രണ്ടോ ദിവസമല്ലേ നിൽക്കണേ. ആ സമയത്ത് അമ്മ വെറുതെ ദേഷ്യപ്പെടാൻ നിൽക്കല്ലേ, എനിക്ക് വയ്യ.
ഞാനൊന്നും പറയണില്ല. ഞാൻ പറഞ്ഞിട്ട് ഇനി ഒരു കുഴപ്പം ഇവിടെ ഉണ്ടാവണ്ട. അല്ല മോളെ, മോൻ ഉറങ്ങിയില്ലേ? എന്നാ പിന്നെ ഞാൻ കിടക്കട്ടെ കേട്ടാ. ഉറക്കം തെറ്റിയാ എനിക്ക് തലവേദന വരുന്ന മോക്കറിയാല. ഞാൻ എന്നാ പിന്നെ കിടക്കട്ടെ കേട്ടാ. രാത്രി വല്ല കുട്ടി എണീക്കുകയാണെങ്കിൽ അമ്മേനെ വിളിക്കണ്ട കേട്ടാ. മോക്കടെ അമ്മയില്ലേ, അമ്മേനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യട്ടാ.
ആ, കിടന്നോ അമ്മ, കിടന്നോ.
പേടിക്കൊന്നും വേണ്ട. അമ്മ ഇവിടെ ഉണ്ട് കേട്ടാ. അമ്മ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മോളുടെ അമ്മേനെ വിളിച്ചോ. ഞാൻ അവിടെ കിടന്ന് ഉറങ്ങട്ടെ കേട്ടാ. എടി, ഇതെന്താണ്? നിനക്കറിഞ്ഞൂടെ എനിക്ക് നടുവേദനയാണ്, നിലത്ത് കിടക്കാൻ പറ്റൂല. ആകെ കൂടി റൂമിൽ ഒരു കട്ടിലല്ലേ ഉള്ളൂ. ആ തള്ളയ്ക്ക് ഒരു കുരുവില്ലല്ലോ. നേരത്തെ കഞ്ഞി പഠിക്കാൻ കിടന്ന് ഓടറാണ്ടല്ലേ, അത് നിലത്ത് ഇറങ്ങി കിടന്നൂടെ?
അമ്മയൊന്ന് മെല്ലെ പറ.
കുളിക്കാൻ പോയ സമയം കൂട്ടാ തള്ള കയറി കട്ടിലിൽ കിടന്നു. ഞാനിനി എവിടെ കിടക്കും?
അമ്മ എൻ്റെ കൂടെ കട്ടിലിൽ കിടക്ക്, ഞാൻ കുറച്ചും കൂടെ നീങ്ങി കിടക്കാം. കൊച്ചപ്പുറത്തല്ലേ കിടക്കുന്നേ, ഞാൻ അങ്ങോട്ട് നീങ്ങി കിടക്കാം. അമ്മ ഇവിടെ വന്ന് കിടക്ക്.
പെറ്റി കിടക്കണ നിന്റെ കൂടെ കയറി കിടക്കാം ഞാൻ. ഓ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എടി, ഞാൻ ഒരു സാധാരണ പെൺമക്കള് പ്രസവിച്ച് കിടന്നു കഴിഞ്ഞാൽ അമ്മമാരാണ് കൂടെ നിൽക്കുക ആശുപത്രിയിൽ. എന്ത് പണ്ടാരത്തിലാണ് നിന്റെ അമ്മായിമ്മ കെട്ടി ഏറി വന്നേക്കണത്?
എൻ്റെ അമ്മ, ഞാൻ എങ്ങനെയാ ഏട്ടൻ്റെ അമ്മ എടുത്ത് ഇവിടെ വന്ന് നിൽക്കണ്ടെന്ന് പറയാ? അത് മോശമല്ലേ? എട്ടാം മാസം, എനിക്ക് എട്ടാം മാസം ആയപ്പോൾ തന്നെ ആ ഇട്ടേക്കണ ബ്ലൗസ് ഉണ്ടല്ലോ, അത് ബ്ലൗസ് തയ്ച്ച് വെച്ചാ ആശുപത്രി വന്ന് ഇടാന്ന് പറഞ്ഞിട്ട്. എന്നാ അങ്ങനെയുള്ള ആ തയ്യാറെടുപ്പായിട്ട് വന്നിരിക്കുന്ന ആ ഏട്ടൻ്റെ അമ്മ അടുത്ത് ഞാൻ എങ്ങനെയാ വന്ന് നിൽക്കണ്ടെന്ന് പറയാ? മെല്ലെ പറ, പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഞാനിനി നിലത്ത് കിടക്കണമല്ലോ നിന്റെ.
അമ്മ മിണ്ടാതിരിക്ക്.
ഓ, ഞാനൊന്നും പറയുന്നില്ലേ. ഞാനിവിടെ വല്ല ഇരുന്ന് നേരം വിളിപ്പിച്ചോളാം, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഓ, കിടക്കണ കിടപ്പാടില്ലേ.